Sairam. ഇന്ന് നമ്മുടെ ചോദ്യം, the average of four consecutive even number is 27. Find the largest of these numbers. നാല് തുടർച്ചയായ ഇരട്ട സംഖ്യകളുടെ ശരാശരി 27 ആണെങ്കിൽ അതിലെ ഏറ്റവും വലിയ സംഖ്യ. ഒരു കാര്യം മനസ്സിലാക്കുക, ശരാശരി എന്ന് പറയുന്നത് എപ്പോഴും ആവറേജ്, ശരാശരി എന്ന് പറഞ്ഞാൽ ആവറേജ്, അതെപ്പോഴും മിഡിലായിരിക്കും. അപ്പോൾ 27 ആണ് നമ്മുടെ ശരാശരി നമ്പർ. ഒരു കാര്യം മനസ്സിലാക്കുക, 27 എന്ന് പറഞ്ഞാൽ ഇരട്ട നമ്പറല്ല, ഒറ്റ നമ്പറാണ്. അപ്പോൾ 27-ന് മുന്നേയുള്ള ഇരട്ട നമ്പറാണ് 26, അതിന് മുന്നേ 24 ആണ്. അപ്പോൾ 24, 26, ഇനി 27-ന് ശേഷം 28, പിന്നെ 30. അതായത് 24, 26, 28, 30 തുടർച്ചയായ നാല് ഇരട്ട സംഖ്യകൾ. അതിന് ശരാശരി 27 ആണ്. ഈ നാല് ഇരട്ട സംഖ്യകളിൽ ഏറ്റവും വലുത് ഏതാണ്? 30 ആണ്. ഏറ്റവും ചെറുത് ചോദിക്കുകയാണെങ്കിൽ 24 ആണ്. ഓക്കെ, അപ്പോൾ നാല് ഇരട്ട സംഖ്യ 24, 26, 28, 30. അതിൽ വലിയ സംഖ്യ 30, ചെറിയ സംഖ്യ 24. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ട ഒരു കാര്യം എന്താണെങ്കിൽ, ശരാശരി എന്ന് പറയുന്നത് എപ്പോഴും മിഡിലായിരിക്കും. അത് ആവറേജ് ആണ്, ശരാശരിയാണ്. അപ്പോൾ അത് എപ്പോഴും മിഡിൽ അതിനെഴുതിയിട്ട് അപ്പോൾ രണ്ട് സൈഡിലും എത്രയാണോ വേണ്ടത് അത് നമ്മൾ എഴുതിയാൽ മാത്രം മതി. ഇതാണ് ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ്. എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സായിറാം.